ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ബിഗോണിയ ചെടികൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ആ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി നമുക്ക് റീപ്പോർട്ട് ചെയ്യാം, അതേപോലെ തന്നെ പ്ലാന്റ് നമുക്ക് ചിലവില്ലാത്ത രീതിയിൽ എങ്ങനെ വളപ്രയോഗം ചെയ്ത് അത് സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാന്റ് റീപ്പോർട്ടിംഗ് ആണ് കാണിച്ചു തരുന്നത്. പല വെറൈറ്റികൾ നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ അത്തരത്തിലെ വെറൈറ്റി ഒരു ബ്ലാക്ക് വെറൈറ്റി നമ്മൾ എങ്ങനെ റീപ്പോർട്ട് ചെയ്യുന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിഗോണിയ ചെടികൾ നമ്മളൊന്ന് ചട്ടി മാറ്റി നടേണ്ടതാണ്. അതേപോലെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന തൈകളൊക്കെ ചെറിയ തൈകളൊക്കെ വലിയൊരു പോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വലുത് വലിയ ചെടികളായി മാറുകയും ചെയ്യും. നിറയെ തൈകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റീപ്പോർട്ടിങ് അത്യാവശ്യമാണ്. അതിന് കുറച്ച് വളങ്ങളും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് രാസവളങ്ങളോ അതേപോലെ മറ്റ് വളങ്ങളൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചെറിയ വളങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് ബിഗോണിയ നല്ല ഹെൽത്തി ആയിട്ട് വളർത്താൻ പറ്റും. ആ രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് വളർത്തിയെടുത്ത ചെടികളാണിതൊക്കെ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് കുറച്ച് കരിയിലയാണ്. കരിയില അതേപോലെ കുറച്ച് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബിഗോണിയ നട്ടു കൊടുക്കാവുന്നതാണ്. ഈ ഒരു പോട്ടിലാണ് നമ്മൾ പ്ലാന്റ് വെക്കുന്നത്. വൈറ്റ് പോട്ടാണ്. നമ്മൾ പെയിൻ്റൊക്കെ കൊടുത്ത് നല്ല വൈറ്റ് കളർ ഒരു സിമെൻറ്റ് പോട്ടാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം അടിവശത്ത് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മൾ കരിയില തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലത്തെ കരിയിലകളാണ് നമ്മൾ നിറച്ചിട്ടുള്ളത്. ഇത് നമുക്ക് എവിടെ നിന്നും കിട്ടുന്ന കരിയിലകളാണ്. നമ്മൾ പ്ലാവിലയോ മാവിൻ്റെ ഇലയൊക്കെ ഏത് ചെടിയുടെ ഇലയാണെങ്കിലും അല്ലെങ്കിൽ പച്ച ഇലകൾ നമ്മൾ അരിഞ്ഞ് ഇതേപോലെ ഇട്ട് കൊടുത്താലും മതി. ഇത് അഴുകി കഴിഞ്ഞിട്ട് നമുക്ക് ബിഗോണിക്ക് നല്ലൊരു വളമായിട്ട് മാറുകയും ചെയ്യും. ഇനി നമുക്ക് ഇതിന് മുകളിലേക്ക് കുറച്ച് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് മണ്ണ് മാത്രമായാലും മതി. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പച്ചക്കറികളുടെയൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അഴുകിയതിന് ശേഷം ഇതിൻ്റെ ലിക്വിഡായിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യാം. അപ്പം മണ്ണ് മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് ചെറിയ പീസുകളൊക്കെ ആക്കി നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ബിഗോണിയുടെ ഒരു പ്രത്യേകത, വേരുകൾ അടിയിലേക്ക് ആഴ്ന്നിറങ്ങില്ല. അത് ഈ രീതിയിൽ തന്നെ മുകളിൽ തന്നെ ഒരു പന്നൽ വേര് പോലെ നിൽക്കുകയാണ് ചെയ്യുക. എപ്പോഴും പുതിയ ലീഫുകളൊക്കെ വരുന്നത് പുതിയ തൈകളൊക്കെ ആകുമ്പോഴൊക്കെ കൂടുതൽ ഭംഗിയാവുക ചെടികൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് റീപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. നമ്മളെ ചെടി നമ്മൾ സെറ്റാക്കി മറ്റ് ചെടികളെ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോട്ടിന് ആ പെയിൻ്റൊക്കെ കൊടുത്ത് ഒന്ന് ചെടി മാറ്റി വെച്ചപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ബാക്കി പോട്ടുകളൊക്കെ നമുക്ക് കളർ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെടികൾക്കൊക്കെ ചട്ടികളൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ തന്നെ ഇതൊരു വാക്സ് ബിഗോണിയ വെറൈറ്റികളാണ്. ഇത് നമ്മളെ റെക്സ് ബിഗോണിയയിലുള്ള വെറൈറ്റിയിലെ പൂക്കളെക്കാളും കുറച്ചധികം പൂക്കൾ ഇതിലുണ്ടാവും. പക്ഷേ ലീഫുകളൊക്കെ ഒന്നെങ്കിൽ ഇതേപോലെ നല്ല ഗ്രീന് അല്ലെങ്കിൽ റെഡ് പല കളറിൽ നമുക്ക് ലീഫുകൾ ഇത് ചെടികൾക്കുണ്ട്.
നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും. നമ്മളെ വാക്സി ബിഗോണിയും റെക്സ് ബിഗോണിയൊക്കെ കെയറിങ്ങൊക്കെ ഒരേപോലെ തന്നെയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്താനും നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാനും തൈകൾ വളർത്താനൊക്കെ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഈ കാണുന്നത് ബിഗോണിയ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല ഹൈറ്റിൽ വളർന്നു പോവുകയും ചെയ്യും, പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ പൂക്കൾ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് തന്നെ പല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലുള്ള ലീഫുകളുള്ള ബിഗോണിയകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കയ്യിലൊരു ബിഗോണിയ ചെടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അത് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. വളരെ ഈസിയാണ്, ഒരു ചിലവില്ലാതെ നമുക്ക് നമ്മുടെ ബിഗോണിയ ചെടികൾ വീട്ടിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.